ഹലോ ഫ്രണ്ട്സ്, ഞാനിതാ വീണ്ടും ഒരു ഫോട്ടോഷൂട്ടുമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബെഡ്ഷീറ്റ് അല്ല കേട്ടോ, ഇപ്രാവശ്യം നമ്മുടെ ബെഡ്ഷീറ്റെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ഒരു ക്രിസ്മസ് ഫോട്ടോഷൂട്ട് തന്നെ നടത്താമെന്ന് വിചാരിച്ചു. നമ്മുടെ കുഞ്ഞുമക്കളുടെ ക്രിസ്മസ് ഫോട്ടോഷൂട്ടാണ് ഞാൻ നടത്തുന്നത്. ഇന്നും എൻ്റെ അനിയനും അനിയത്തി തന്നെയാണ് ഹെൽപ്പ്. അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. ക്രിസ്മസ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള ഈ ഒരേപോലത്തെ ഡ്രസ്സിന് വേണ്ടി നമ്മൾ കുറേ സ്ഥലത്ത് പോയി കഷ്ടപ്പെട്ടിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താക്കിയതാണ് നമ്മുടെ ക്രിസ്മസ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഈ ഡ്രസ്സുകൾ. എല്ലാവരും ഈ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കുഞ്ഞുമക്കളെയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരായി റെഡിയാക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ നേതൂട്ടന് വിശന്ന്, അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ നബാട്ടി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനത് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ അവന് നമ്മൾ അടിപൊളി കണ്ണടയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വളരെ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ചതാണ്. അടുത്തത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ റെഡിയാക്കുന്നതാണ്. നക്ഷത്രക്കും കുഞ്ഞിപ്പെണ്ണിനും ഒരേപോലത്തെ ഡ്രസ്സ് തന്നെ ഏകദേശം മാച്ചിങ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നക്ഷത്രേനെ മടിയിൽ ഇരുത്തി കൊടുക്കുന്നുണ്ട് അവളെ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ പേരിട്ടിനില്ല, അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞിപ്പെണ്ണെന്നാണ് അവളെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷൻ കുഞ്ഞിന് അത്ര ഒരു കംഫർട്ടായി തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനൊന്ന് പൊസിഷനൊക്കെ മാറ്റി അവളുടെ തൊപ്പിയെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് ഇനി നമ്മളെ നേതൂട്ടനെയും നമ്മുടെ തൃശ്ശൂട്ടനെയും കൂടിയിട്ട് ഒന്ന് ചീരുത്തിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാന്ന്. തൃശ്ശൂട്ടിനെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മോൻ്റെ മടിയിൽ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂട്ടിനും നേതൂട്ടിനും നമുക്ക് കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള തന്നെ ബനിയൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കടയിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഈ ഒരു മോഡലിലുള്ള ഫോട്ടോ നമ്മൾ എടുത്തു. പിന്നെ അടുത്തത് എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കഷ്ടപ്പാടാണ്. ഓരോരോ തവണയും കുട്ടികൾ, ചെറിയ മക്കൾ നമ്മൾ ശരിക്കും നിൽക്കുന്നില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ. പിന്നെ അവരെ എടുത്ത് എല്ലാം റെഡിയാക്കി ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഫോട്ടോ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തെടുത്തത്. പിന്നെ ഈ ഒരു മോഡൽ മാറ്റി ഞങ്ങൾ അടുത്തൊരു മോഡൽ നോക്കി. രണ്ടുപേരെയും നക്ഷത്രേനെ മടിയിലിരുത്തി അടുത്തൊരു മോഡൽ പരീക്ഷിച്ചു. അങ്ങനെ ആ മോഡൽ നല്ല ഭംഗിയായി തന്നെ നമുക്ക് എടുക്കാൻ പറ്റി. ഇനി നമ്മൾ ഓരോരോ കുഞ്ഞു മക്കളുടെ രണ്ടുപേരുടെയും ഒറ്റക്കൊറ്റക്കുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത്, അതേപോലെ തന്നെ നമ്മൾ ഈ ഫോട്ടോന് വേണ്ടിയിട്ട് തന്നെ ക്രിസ്മസ് പപ്പയുടെ ഇമേജൊക്കെ വരുന്ന ചെറിയ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അതെല്ലാം വെച്ച് കുഞ്ഞിപ്പെണ്ണിൻ്റെയും മോൻ്റെയും ഫോട്ടോസ് എടുത്ത്. തൃശ്ശൂർ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റി. എല്ലാ ഫോട്ടോസും ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമുക്ക് നമ്മളെ ഫോട്ടോനൊക്കെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം.
പിന്നെ ഞാൻ ഈ ഫോട്ടോസ് തന്നെ, ഈ ഫോട്ടോസൊക്കെ ഞാൻ ജെമിനിയുടെ സഹായത്തോടു കൂടി ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്തൊരു മോഡൽ പരീക്ഷിച്ചത് ഇങ്ങനെയാണ്. നാലാളി ഒരേപോലെ തല വരുന്ന വിധത്തിൽ കിടത്തി. അപ്പോൾ ഇങ്ങനെ ഒരാൾ തല ശരിയാക്കും, അടുത്തയാൾ ഇതാക്കും. ഇതാ എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫോട്ടോസ് കണ്ടാലോ? ഓക്കേ.